നമസ്കാരം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയിട്ട് ഇപ്പോൾ ഏതാണ്ട് 6 മാസത്തോളം പിന്നിടുകയാണ്. TDP JDU സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് മോദി സർക്കാർ വീണ്ടും ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. സഖ്യകക്ഷികളുടെ പിന്തുണയോടെ രൂപീകരിച്ച ഒരു സർക്കാർ ആകുമ്പോൾ പ്രധാന പാർട്ടിക്ക് മേൽക്കൈ ഉണ്ടെങ്കിലും നിലപാടുകൾ ഒറ്റയ്ക്കെടുക്കുന്ന രീതി ഇത്തവണ ഉണ്ടായിട്ടേയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ മൂന്നാം ഊഴത്തിൽ പയറ്റുന്ന സർവ അടവുകളും ഇപ്പോൾ പിഴയ്ക്കുകയാണ് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക്. രാജ്യ തലസ്ഥാനത്ത് ഇനി അമിത്ഷായ്ക്ക് കാലുകുത്താൻ സാധിക്കാത്ത തരത്തിലാണ് ഇപ്പോൾ തലസ്ഥാനത്തെ കാര്യങ്ങളുടെ എല്ലാം തന്നെ പോക്കെന്ന് പറയുന്നത്.
Please subscribe our channel.
അത്തരത്തിലുള്ള വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ് കുറേ കാലങ്ങളായിട്ട് തലസ്ഥാനത്ത് ഡൽഹിക്കുള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്വസിക്കാൻ ഗുണനിലവാരമില്ലാത്ത വായുവായിരുന്നു ഇന്നലെ വരെ പ്രശ്നമെങ്കിൽ ഇന്ന് പ്രശ്നം സൃഷ്ടിക്കുന്നത് ബോംബ് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലുള്ളവരെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്കൂളുകളിൽ പോകാൻ പോലും സാധിക്കുന്നില്ല. തലസ്ഥാനത്ത് ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള ബോംബ് ഭീഷണികൾ ഇത്തരത്തിൽ ഉയരുമ്പോൾ അതിന് പിന്നിലുള്ളവരെ ഇതുവരെ കണ്ടെത്താനായിട്ട് അമിത്ഷായ്ക്കോ മോദിക്കോ സാധിച്ചിട്ടുമില്ല എന്നതാണ് വസ്തുത. നേരത്തെ ഒക്ടോബറിൽ ഡൽഹിയിലെ പ്രശാന്ത് വിഹാറിലെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് സ്കൂളിന് പുറത്ത് സ്ഫോടനം റിപ്പോർട്ട് ചെയ്തതാണ്. സ്ഫോടനത്തിൽ സ്കൂളിനും അതിന് സമീപത്തെ കടകൾക്കും വാഹനങ്ങൾക്ക് കേടുപാടുകളുമൊക്കെ തന്നെ സംഭവിച്ചതാണ്. ഇപ്പോഴത്തെ ഡൽഹിയിലെ 40 സ്കൂളുകൾക്ക് നേരെ വീണ്ടും ബോംബ് ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. RK പുരത്ത് ഡൽഹി പബ്ലിക് സ്കൂള്, പശ്ചിമ വിഹാറിലെ GD Goenka school എന്നിവ ഉൾപ്പെടെയുള്ള സ്കൂളുകൾക്കാണ് ബോംബ് ഭീഷണി. തിങ്കളാഴ്ച പുലർച്ചെ ഇമെയിലിലൂടെയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. സ്കൂളിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോംബുകൾ വെച്ചിട്ടുള്ളതായിട്ട് ഭീഷണി സന്ദേശത്തിൽ പറയുന്നുണ്ട്. ബോംബ് നിർവീര്യമാക്കാൻ $30,000 ആവശ്യപ്പെട്ടതായിട്ട് ഡൽഹി പോലീസ് പറയുന്നു. സ്കൂളിലേക്ക് എത്തിയ വിദ്യാർത്ഥികളെ തിരിച്ച് അവരുടെ വീടുകളിലേക്ക് അയക്കുകയാണ് പിന്നീടുണ്ടായത്. നിലവിൽ പോലീസും അഗ്നിരക്ഷാ സേനയും സ്കൂളുകളിൽ പരിശോധന നടത്തി വരികയുമാണ്. GD Goenka സ്കൂളിൽ നിന്ന് 6:15-നും ഡൽഹി പബ്ലിക് സ്കൂളിൽ നിന്ന് 7:06-നുമാണ് ആദ്യ കോളുകൾ ലഭിച്ചതെന്ന് അഗ്നിരക്ഷാസേനാ സംഘം പറയുന്നു. അഗ്നിരക്ഷാസേന, അതുപോലെ തന്നെ dog squad, bomb detection team, local police എന്നിവരടക്കം സ്കൂളിലുണ്ടായി. അതേസമയം ഇതുവരെ സംശയാസ്പദമായിട്ട് ഒന്നും കണ്ടെത്തിയില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. സത്യം പറഞ്ഞാൽ മോദി പ്രധാനമന്ത്രിയും amitsha ആഭ്യന്തരമന്ത്രിയുമായി മാറിയ കാലം തൊട്ട് രാജ്യം നീങ്ങുന്നത് ക്രമസമാധാനമില്ലാതെയാണ്. അതിനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് മണിപ്പൂർ വിഷയം. വംശീയ സംഘർഷം കൊടികുത്തി വാഴുകയാണ് ഇന്നും മണിപ്പൂരിൽ. മണിപ്പൂർ സംഘർഷം തുടങ്ങിയപ്പോൾ വർഷം ഒന്ന് ഇതുവരെ കഴിഞ്ഞിട്ടും ആ സംഘർഷത്തിൽ യാതൊരു തരത്തിലും അവിടെ ക്രമസമാധാനം കൊണ്ടുവരാൻ മോദി സർക്കാരിനെ സംബന്ധിച്ച് സാധിച്ചിട്ടേയില്ല. അതിനെല്ലാം തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ സംഭാലിൽ അടുത്ത സംഘർഷവും വെടിവെപ്പും ഉണ്ടായിരിക്കുന്നത്. അവിടേക്ക് മോദിയോ അമിത്ഷായോ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ഇതുവരെ ചെയ്തിട്ടില്ല.
എന്നാൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഒപ്പം വയനാട് MP Priyanka ഗാന്ധിയും അവിടേക്ക് എത്തുമ്പോൾ അതിർത്തി മുതൽ തന്നെ യോഗിയുടെ പോലീസ് അവിടെ കാവൽ നിൽക്കുകയാണ് തടയാനായിട്ട്. ആ പ്രദേശത്തേക്ക് പോലും യോഗിയുടെ പോലീസ് അവരെ അടുപ്പിക്കുന്നേയില്ല. ഇതിനുള്ള പ്രധാന കാരണം യോഗിക്ക് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോടുള്ള ഭയമാണ്. ഈ ഭയമാണ് ഇപ്പോൾ മോദിയുടെ മൂന്നാം ഊഴത്തിൽ അതും എല്ലാ നയങ്ങളും അടവുകളും എല്ലാം തന്നെ അമിത്ഷായെ സംബന്ധിച്ച് പിഴയ്ക്കുന്നു എന്നതിനുള്ള വ്യക്തമായിട്ടുള്ള ഉദാഹരണവും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.